കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് ഏറെ കൊട്ടിഘോഷിച്ച വിവാഹമായിരുന്നു എ എൽ വിജയും അമല പോളും തമ്മിൽ നടന്നത്. മലയാളത്തിൽ നിന്നും തമിഴിലെത്തി അവിടുത്തെ പ്രേക്ഷകരെ കയ്യിലെടുത്ത അമലയും സൂപ്പർ ഹിറ്റ് സംവിധായകനും ജീവിതത്തിൽ ഒന്നിച്ചപ്പോൾ പിറന്നത് പക്ഷേ ഫ്ലോപ്പ് സ്റ്റോറിയായെന്നു മാത്രം. വിവാഹമോചനത്തിന് ശേഷം രണ്ടുപേരും ഇപ്പോൾ വാർത്തകളിൽ നിറയുകയാണ്. വിജയ് വീണ്ടും വിവാഹത്തിനൊരുങ്ങുന്നു എന്നതാണ് പുതിയ വാർത്തകൾക്ക് കാരണം. വിജയിയെ രണ്ടാം വിവാഹം കഴിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് വീട്ടുകാർ. അച്ഛനും പ്രമുഖ നിർമ്മാതാവുമായ എ എൽ അളഗപ്പനാണ് ഇതിന് ചുക്കാൻ പിടിക്കുന്നത്. വിജയ് മറ്റൊരു വിവാഹത്തിന് ഒരുങ്ങുന്നതായുള്ള വാർത്ത കേട്ട അമല പോൾ കരഞ്ഞുകൊണ്ട് ഒരു ഷൂട്ടിംഗ് സെറ്റിൽ നിന്നും ഇറങ്ങിപ്പോയതാണ് തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രാവിലെ സെറ്റിലെത്തിയപ്പോൾ ചിത്രത്തിന്റെ സംവിധായകനാണത്രേ വാർത്ത അമലയോട് പങ്കുവച്ചത്. അതുവരെ സന്തോഷത്തോടെ ഇരുന്ന അമല പെട്ടെന്ന് കരഞ്ഞുകൊണ്ട് സ്വന്തം വാഹനത്തിൽ കയറി മടങ്ങിയത്രേ. അതേസമയം വിജയിന്റെ വിവാഹം ഒരു മലയാളി നടിയുമായി ഉറപ്പിച്ചതായി ചില തമിഴ് സിനിമാ പ്രസിദ്ധീകരണങ്ങൾ വാർത്ത നൽകിയിട്ടുണ്ട്. മലയാളത്തിൽ നിന്നും അടുത്തിടെ തമിഴിലെത്തിയ നടിയുമായി വിജയ് സൗഹൃദത്തിലായിരുന്നെന്നും ഈ ബന്ധം വിവാഹത്തിലേക്ക് നീങ്ങുകയാണെന്നുമാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. എന്നാൽ നടിയാരെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. മൂന്ന് വർഷം നീണ്ട പ്രണയത്തിലൊടുവിലായിരുന്നു എ എൽ വിജയ് അമല പോൾ വിവാഹം. വിജയ് സംവിധാനം ചെയ്ത ദൈവത്തിരുമകൾ എന്ന ചിത്രത്തിൽ അഭിനയിക്കുമ്പോഴായിരുന്നു അമല വിജയുമായി പ്രണയത്തിലാകുന്നത്. പിന്നീട് വിജയ് ഒരുക്കിയ തലൈവയിലും അമല നായികയായി. വിവാഹം തന്റെ പക്വതയില്ലാത്ത പ്രായത്തിലെടുത്ത തീരുമാനമായിരുന്നെന്ന് അമല നിരവധി അഭിമുഖങ്ങളിൽ പറഞ്ഞിരുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക എ ബി സി മലയാളം.